എൻ്റെ എല്ലാ നല്ല കൂട്ടുകാർക്കും Chakra Yodha യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വാക്കുകൾക്ക് ശക്തിയുണ്ട് അല്ലേ? ഒരിക്കൽ കൂടി തികച്ചും ബോധ്യമായി. എങ്ങനെയെന്നല്ലേ, നിങ്ങളുടെ വാക്കുകൾ, അതായത് പലതരം ഇമോഷണൽ അഭിപ്രായങ്ങളിൽ എനിക്ക് ലഭിച്ചതിൽ നിന്നും അത് തികച്ചും ബോധ്യമായിരിക്കുകയാണ്. നിങ്ങളിലും ആ സ്പാർക്ക് നിങ്ങൾ കണ്ടെത്തി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇനി ചിലവർക്ക് അത് സാധ്യമായില്ല എങ്കിൽ വിഷമിക്കണ്ട കേട്ടോ. വിശ്വാസം അതല്ലേ എല്ലാം. വൈകാതെ തന്നെ നിങ്ങളിലും ആ സ്പാർക്ക്, ദൈവശക്തി നിങ്ങൾക്കും ലഭിക്കുന്നതാണ് എന്ന പ്രതീക്ഷയോടെ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കർമ്മങ്ങൾ, കർമ്മഫലങ്ങൾ നാം അനുഭവിക്കണമോ? അതിനെ തരണം ചെയ്യാൻ ഒക്കുമോ? ഇതാണ് ഇന്നത്തെ വിഷയം. അതിനു മുമ്പ് ഒന്ന് ചോദിച്ചോട്ടെ കൂട്ടുകാരെ, നിങ്ങൾ ജന്മങ്ങളിൽ വിശ്വസിക്കുന്നവരാണോ? പുനർജന്മങ്ങളിൽ വിശ്വസിക്കുന്നവരാണോ? ചിലർ പറയുന്നു മനുഷ്യജന്മം ഒന്നേ ഉള്ളൂ എന്ന്, മറ്റു ചിലർ പറയുന്നു അല്ല, അനേകമുണ്ട് എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എൻ്റെ അഭിപ്രായം പറയാം. താൻ താൻ ചെയ്യുന്ന പുണ്യപാപങ്ങൾ താൻ താൻ തന്നെ അനുഭവിച്ചിടണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഈ ജന്മത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ സന്തോഷവും ദുഃഖവും കൂടിക്കലർന്ന് നമ്മൾ ജീവിക്കുന്നു എങ്കിൽ അതൊന്നിൻ്റെ തുടർച്ചയല്ലേ? നമ്മൾ പലപ്പോഴും പലരെയും കാണുമ്പോൾ, ഓ, അവർ എന്തുമാത്രം സന്തോഷിക്കുന്നു, അവർക്ക് എന്തെല്ലാമുണ്ട്, എനിക്ക് മാത്രം എന്താ ഇതൊന്നും ഇല്ലാത്തെ എന്ന് നമുക്കൊരു കഷ്ടം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോഴാണ് നമ്മൾ ഇതുമാതിരിയൊക്കെ നമ്മൾ ചിന്തിച്ചു പോകുന്നത്. ഈ ജന്മത്ത് ഞാൻ ഒരു തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, നല്ലവളായിരുന്നുല്ലോ, പിന്നെ എനിക്കെന്തിനാണ് ഇത്തരം കഷ്ടങ്ങൾ ദൈവം തരുന്നത്, ദൈവം എന്നെ പരീക്ഷിക്കുകയാണോ എന്നൊക്കെ പലവിധ ചിന്തകൾ നമ്മളിൽ ഇതിലൂടെ കടന്നുപോയവരിൽ ഇതുപോലെയൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ തന്നെ ചോദിച്ചിട്ടുണ്ടാവാം അല്ലേ? എന്താണ് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ നമ്മുടെ മനസ്സ് തോന്നുന്നത്? അവിടെയാണ് നമ്മൾ പുനർജന്മത്തിൽ വിശ്വസിച്ചു പോകുന്നത്. അതായത് കഴിഞ്ഞ ജന്മത്തിൽ നാം ഏതോ അച്ഛനമ്മമാർക്ക് നമ്മൾ ആരായിരുന്നു എന്നോ, നമ്മൾ എന്തായിരുന്നു എന്നോ, നമ്മൾ നല്ലവരായിരുന്നോ, നമ്മൾ ചീത്തയായിരുന്നോ എന്നൊന്നും നമുക്ക് അറിയില്ല. പക്ഷേ ഈ ജന്മങ്ങളിലൂടെ കുറച്ചൊക്കെ നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയെന്നല്ലേ, നമ്മൾ കുറച്ചൊക്കെ പുണ്യങ്ങൾ ചെയ്തിട്ടുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ അനുഭവിക്കുന്ന ഈ സുഖങ്ങൾ.
അതുപോലെ തന്നെ ദുഃഖങ്ങൾ, പ്രതിസന്ധികൾ അല്ലെങ്കിൽ കഷ്ടതകൾ നമ്മൾ അനുഭവിക്കുന്നു എങ്കിൽ നമ്മൾ തീർച്ചയായും പാപങ്ങളും ചെയ്തിട്ടുണ്ട്, അല്ലേ? ഇത് ദൈവം നമ്മളെ ശിക്ഷിക്കുന്നതായിട്ടാണോ നമ്മൾ വിചാരിച്ചിരുന്നത്? അതെ, ആദ്യം അങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നത് ഞാൻ, എൻ്റെ കാര്യം കേട്ടോ. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ തന്നെയാണ് നമ്മളുടെ വിധികർത്താവ്. ദൈവം ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. ഈ ജന്മത്തെ നമ്മൾ ചെയ്തു കൂട്ടുന്ന ഓരോരോ പ്രവൃത്തികളും, പുണ്യങ്ങളായിക്കോട്ടെ പാപങ്ങളായിക്കോട്ടെ, ഇത് നമ്മളുടെ അനുഭവിച്ച് തീർക്കാൻ വേണ്ടി അടുത്ത ജന്മം നമ്മൾ ഉടലെടുക്കുന്നതാണ്. കഴിഞ്ഞ ജന്മത്ത് ഈ ആത്മാവ് ഏതോ ശരീരത്തിലായിരുന്നു. അന്ന് നമ്മൾ നല്ലത് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മളുടെ ഈ നല്ല സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് അഹങ്കരിക്കുന്നുണ്ടാവാം. നല്ല ഈഗോ വന്നിട്ട് ഇതെല്ലാം എൻ്റെ കഴിവാണ്, ഞാനാണ് ചെയ്തത്, എൻ്റെ മിടുക്കാണ് എന്നുള്ള ഭയങ്കരമായ അഹങ്കാരം നമ്മളിൽ വന്നു ചേരുമ്പോൾ നമ്മൾ ചെയ്തു കൂട്ടുന്ന, നമ്മൾ അറിയാതെ തന്നെ ചെയ്തു കൂട്ടുന്ന പല പല പ്രവൃത്തികൾ ആണ് നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് വഴിയൊരുക്കുന്നത്. അത് നമ്മൾ തന്നെയാണ്. ഇതിൽ വേറെ ഒരാൾക്കും ഒരു അവകാശവും ഒരു അധികാരവുമില്ല. ഭഗവാന് ഇതിന് ഒരു കയ്യുമില്ല കേട്ടോ. നമ്മൾ തന്നെയാണ് നമ്മുടെ വിധികർത്താവ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ ജന്മം ചെയ്ത് തീർക്കുന്നത് പുണ്യപാപങ്ങൾ അനുഭവിക്കാൻ വേണ്ടി വീണ്ടും അടുത്ത ജന്മം നമ്മൾ ഉടലെടുക്കുന്നു. കഴിഞ്ഞ ജന്മത്ത് ഈ നമ്മുടെ ആത്മാവ് ഏതോ ശരീരത്തിലായിരുന്നു. അന്ന് ചെയ്തു കൂട്ടിയ ആ പ്രവൃത്തികൾ അനുഭവിക്കുന്നത് ഇന്ന് ഈ ശരീരത്ത് ആ ആത്മാവ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ശരീരം എന്നത് പറയുന്നത് ഒരു കടമല്ലേ നമുക്ക്? അപ്പം നമ്മൾ അഹങ്കരിച്ചത് കൊണ്ട് എന്ത് പ്രയോജനം? എന്തെങ്കിലുമൊക്കെ കുറേ വാരിക്കൂട്ടി അഹങ്കരിച്ച് വീണ്ടും ഇതനുഭവിക്കാൻ അടുത്ത ജന്മം വേണമോ നമുക്ക്? ഇതൊക്കെ ഇത് തിരിച്ചറിയുമ്പോൾ നമ്മൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്നുമല്ല. ഇവിടെയാണ് നമ്മളുടെ ഉൾവിളി നമ്മൾ കണ്ടറിയേണ്ടത്. എങ്ങനെ ജീവിക്കണം, എന്തിന് ജീവിക്കണം, എനിക്ക് വന്ന അനുഭവപ്പെട്ട ഈ പ്രതിസന്ധികൾ തരണം ചെയ്യാൻ ഒക്കുമോ, ആരാണ് എൻ്റെ രക്ഷകൻ, എനിക്ക് എങ്ങനെ ഇതിനകത്ത് നിന്നും പുറത്തു കടക്കാൻ പറ്റും എന്നുള്ള പല പല ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ചോദിച്ചു തുടങ്ങും. ഉത്തരം കണ്ടെത്തണ്ടേ?
അവിടെയാണ് നമ്മുടെ ഈശ്വരാധീനം, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലെങ്കിലും നമ്മൾ ഈശ്വരനെ വിളിച്ചു പോയിട്ടുണ്ടെങ്കിൽ കൈവിടില്ല, നമ്മുടെ കൂടെയുണ്ട് എന്ന ആ സത്യം നമ്മളിൽ എത്തിച്ചേരും. ചിലപ്പോൾ അത് കഷ്ടസമയത്തായിരിക്കാം. പലർക്കും അങ്ങനെയാണ് അനുഭവിച്ചത് അറിയുന്നത്. കാരണം സുഖങ്ങൾ വരുമ്പോൾ നമ്മൾ ദൈവത്തിനെ വിളിക്കാൻ മറന്നുപോകും, എനിക്കെല്ലാം ഉണ്ടല്ലോ. കഷ്ടങ്ങൾ വരുമ്പോഴാണ് നമ്മൾ നമ്മളിലേക്ക് നോക്കുന്നത്. ആ സമയത്ത് നമ്മൾ ദൈവത്തെ വിളിച്ചു പോകും. എപ്പോൾ വിളിച്ചാലും ഭഗവാൻ ഒരു കുഴപ്പവുമില്ല. നമ്മൾ വിളിക്കുന്നില്ല എന്ന പരാതി മാത്രമേ ദൈവത്തിനുള്ളൂ. അപ്പോൾ നമ്മുടെ കൂടെ ആ സ്പാർക്ക് എത്തിയെങ്കിൽ നമ്മൾ എന്തിനു പിന്നെ പേടിക്കണം? ആ ഈശ്വരാധീനം നമ്മളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കഷ്ടങ്ങൾ നമ്മൾ അനുഭവിക്കണം. നമ്മൾ ചെയ്ത തെറ്റാണ്, പക്ഷെ അതിനെ മറികടക്കാനാവും. ആ ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം അതല്ലേ എല്ലാം. പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ആ ഭഗവാൻ നമ്മുടെ തോളിൽ കൂടെ വന്ന് ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ തിരിച്ചറിഞ്ഞാൽ മാത്രം മതി, ഞാൻ എങ്ങനെ ഇതിനെ മറികടക്കണം. ഈശ്വരനെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മൾക്ക് ഇതിനെ മറികടക്കാൻ ആവും. അതിനാണ് അത് തിരിച്ചറിയാനാണ് നമ്മളെ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുവാൻ ഭഗവാൻ ആ സമയത്ത് പ്രത്യക്ഷപ്പെടുന്നത്. പല രൂപത്തിൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ സ്പാർക്ക് അത് നമ്മൾ കണ്ടെത്തിയാൽ അവിടെ നമ്മുടെ സന്തോഷം മുട്ടിടണം. തനിച്ചല്ല, നിൻ്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ട് എന്നുള്ള ആ വാക്ക്, ആ അശരീരി എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ എന്തിന് കൂട്ടുകാരെ നമ്മൾ പേടിക്കണം? ഉണ്ടല്ലോ നമ്മുടെ കൂടെ ആ ഈശ്വരൻ ഉണ്ടല്ലോ. പറഞ്ഞുകൊണ്ടേയിരിക്കുക, എൻ്റെ കൂടെ ദൈവമുണ്ട്, എനിക്ക് പേടിയില്ല. ഞാൻ എൻ്റെ ഈ ജീവിതത്തിൽ ഇനി നല്ലത് ചെയ്യണമോ ചീത്ത ചെയ്യണമോ എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. ഉത്തരം കണ്ടെത്തും എന്നുള്ള ഉറപ്പ് ഇപ്പം നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞു അല്ലേ? ഉണ്ടാവും. നല്ലത് ചെയ്യണം. ഇനി ഈ ജന്മമെടുത്തും അനുഭവിച്ചും തീർത്തും ഇതിങ്ങനെ ഇതിനൊരു അവസാനമില്ലേ? ഉണ്ട് കൂട്ടരെ, അവസാനമുണ്ട്. അതെന്താണ്, എങ്ങനെയാണ്, എന്താണ് എൻ്റെ ലക്ഷ്യസ്ഥാനം, അതും നമ്മൾ കണ്ടെത്തും. അവിടെയാണ് നമ്മുടെ ജീവിതം സന്തോഷപ്രദമാകുന്നത്, ആ സുഖം അനുഭൂതി അനുഭവിച്ചറിയുന്നത്. ഈശ്വരൻ കൂടെയുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെയും ഭയക്കേണ്ടതില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ അനുഭവങ്ങൾ വീണ്ടും പറയുവാനായി വരും വീഡിയോകളിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.